ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
പെരുമ്പടപ്പിൽ സ്വർണവും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിഗ്രഹവും കവർന്ന കേസിലെ പ്രതിയെ പെരുമ്പടപ്പ് പോലീസ് പിടികൂടി.
നീ ഇതിലെ കറങ്ങി ഫ്രണ്ടിൽ കൂടെ വന്നോ? ആണോ? അതാണ് ആ വരാന്ത കയറി. ഒന്ന് കഴിക്കുന്നുണ്ട്. ഇറങ്ങി തുണി എടുത്തിട്ട് അപ്പുറത്തേക്ക് വന്നു. അതുവഴിയാ പിന്നെ വരുന്നത്, ശ്രദ്ധിച്ചാ? ഏ?
അത് ഇതിലേ വരുന്നത്.
പിന്നെ ആ ക്യാമറ.
ചരിത്രപ്രസിദ്ധമായ വന്നേരി പെരുമ്പടപ്പ് കാട്ടുമാടം മനയിലെ സ്വർണവും പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വിഗ്രഹവും കവർന്ന കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പെരുമ്പടപ്പ് പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ചാവക്കാട് മല്ലാട്ട് പുതുവീട്ടിൽ മനാഫിനെയാണ് കൊടുങ്ങല്ലൂരിൽ വെച്ച് പെരുമ്പടപ്പ് CI T സതീഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. 10 ദിവസം മുമ്പാണ് കവർച്ച നടന്നത്. 500 വർഷത്തോളം പഴക്കമുള്ള പുരാതനമായ കാട്ടുമാടം മനയിലാണ് കവർച്ച നടന്നത്. മനക്കകത്ത് സൂക്ഷിച്ചിരുന്ന 300 വർഷത്തിലധികം പഴക്കമുള്ള വിഗ്രഹവും 10 പവനോളം വരുന്ന സ്വർണ്ണാഭരണവുമാണ് കവർന്നത്. കൂടാതെ മനയുടെ മുൻവശത്തെ ഭണ്ഡാരവും പൊളിച്ചിരുന്നു. സ്വർണ്ണാഭരണങ്ങൾ വിറ്റതായി പോലീസ് അറിയിച്ചു. വിഗ്രഹങ്ങൾ കൊടുങ്ങല്ലൂരിലെ വാടക വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തി. സമാനമായ നിരവധി കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ആളാണ് അറസ്റ്റിലായ മനാഫ്.